മീനച്ചിലാറിൻ്റെ തീരത്ത് വാഴുന്നൊരമ്മേ,
മീനച്ചിലാർ പ്രകാശപൂരിതമാകാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വിശുദ്ധ അൽഫോൻസമ്മയുടെ ജന്മം കൊണ്ട് പവിത്രമായ കുടമാളൂർ ആഘോഷരാവായി മാറാൻ ഒരു രാത്രിയുടെ അകലം മാത്രം. ദേശവാസികൾക്ക് ഇനി ഉത്സവമേളം. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട തൊള്ളായിരം വർഷത്തെ ചരിത്രമുറങ്ങുന്ന ചങ്ങനാശ്ശേരി അതിരൂപത സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കുടമാളൂർ മുത്തിയമ്മയുടെ തലമുറകളുടെ സംഗമവേദിയായ ദർശന തിരുനാളിന് ഫെബ്രുവരി ഒന്നിന് വ്യാഴാഴ്ച എമിരിത്യൂസ് അഭിവന്യ ആലഞ്ചേരി മെത്രാപ്പോലീത്ത കൊടി ഉയർത്തും. ഇനി അനുഗ്രഹങ്ങളുടെ പേമാരി.
മുത്തിയമ്മേ, മീനച്ചിലാറിൻ്റെ തീരത്ത് വാഴുന്നൊരമ്മേ, മുത്തിയമ്മേ, കുടമാളൂർ മക്കളിൽ.
കൃതജ്ഞതാ ബലിയർപ്പണങ്ങളും നേർച്ച കാഴ്ച സമർപ്പണങ്ങളുമായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങൾ ജാതി മത ഭേദമന്യേ മുത്തിയമ്മയുടെ പാദാന്തികത്തിലേക്ക് ഒഴുകിയെത്തും. നാളെ മുതൽ പത്ത് ദിവസങ്ങൾ അഭിവന്ദ്യ പിതാക്കന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും ആത്മീയ നേതൃത്വത്തിൽ വിശുദ്ധ ബലിയർപ്പണവും നൊവേനയും കാഴ്ച സമർപ്പണങ്ങളും ഉണ്ടായിരിക്കുമെന്ന് Arch Priest Very Reverend Father Mani Puthiyidam, assistant വികാരിമാരായ Father Aloysius Vallathara, Father Joel Punnassery, Father Nithin Ambalathinkal, Father Joseph Mulavana എന്നിവർ അറിയിച്ചു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടമാളൂർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൻ്റെ പ്രധാന തിരുനാളിതാ പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ ഇടവകയുടെ അതിർത്തിയിൽ ഇപ്പോൾ താമസിക്കുന്നവർ മാത്രമല്ല, ഇവിടുന്ന് വിദൂരങ്ങളിലേക്ക് പോയവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. നമ്മുടെ മക്കളെല്ലാം പുറത്താണ് എന്നറിയാമല്ലോ, വിദേശ രാഷ്ട്രങ്ങളിലാണ്. അങ്ങനെ പോയിട്ടുള്ളവരെയൊക്കെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുക. പിന്നെയുള്ളത്, ഇവിടുന്ന് വിവാഹം കഴിച്ച് അയച്ച പെൺകുട്ടികൾ അവരെ ഇവിടെ എത്താവുന്ന അകലത്തിലാണെങ്കിൽ അവരെത്തിയിരിക്കണം. അവരെ സ്വീകരിക്കാനായിട്ട് വീടുകളും തയ്യാറാവണം. ഒരു പെൺകുട്ടിയെ പറഞ്ഞയച്ചിട്ട് അവൾ അങ്ങ് പോകുന്ന വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കരുത്. ആങ്ങളമാരാണ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടത്. പെങ്ങളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ പെങ്ങളെ അന്വേഷിക്കാനുള്ള കടമ സഹോദരന്മാർക്കുണ്ട്. അതുകൊണ്ട് തിരുനാൾ ദിനത്തിലൊക്കെ അവരെ വിളിച്ചു വരുത്തി അവരുടെ കുടുംബസഹിതം കൊണ്ടുവന്ന് സന്തോഷമാക്കി അവർക്ക് വേണ്ട പരിചരണമൊക്കെ നടത്തി നല്ല വിരുന്നൊക്കെ കൊടുത്ത് വിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തിരുനാളിൻ്റെ ഏറ്റവും ഗൗരവമായ ഇത് പ്രധാന തിരുനാളാണ്. അതായത് നമ്മൾ തൊള്ളായിരം വർഷമാകുകയാണ് ഈ ഇടവക ഉണ്ടായിട്ട്. തൊള്ളായിരം വർഷത്തിന് മുമ്പ് ഒരു വർഷം നമ്മൾ അതിനൊരുക്കമായി പ്രാർത്ഥനാ വർഷം പ്രഖ്യാപിച്ചു. ഈ പ്രാർത്ഥനാ വർഷത്തിലെ തിരുനാളാണിത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഈ തിരുനാളിന് എല്ലാ ഒരുക്കത്തോടും കൂടി നസ്രാണി സംസ്കാരത്തിൻ്റെ സംഗമം, അതിൻ്റെ പ്രതിഫലനമൊക്കെ ഉൾച്ചേരുന്ന ചടങ്ങുകൾ ധാരാളം നമുക്ക് ഈ തിരുനാളിൽ ചേർത്ത് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം പ്രസിഡന്റിമാർ വളരെ വലിയ സഹകരണമാണ് ഈ വർഷം തിരുനാളിനുണ്ടായിട്ടുള്ളത്. തിരുനാളിലൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അവരുടെ ആത്മാവിലേക്ക് ദൈവികമായിട്ടുള്ള പ്രഭ കടന്നു വരിക. അങ്ങനെ അവർ ഈ കുടുംബത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ പുഷ്പങ്ങളാണ് മക്കളെന്ന് പറയും. അപ്പോൾ അവരെ തെളിഞ്ഞ ആ അന്തരീക്ഷത്തിൽ സന്തോഷത്തോടെ വ്യാപരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും മാതാപിതാക്കൾ ചെയ്യേണ്ട. ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും, ഇടവയപ്പെട്ട എല്ലാവരെയും, ഇടവയുള്ളവർ മാത്രമല്ല ഇടവയിൽ പുറത്തു പോയവരെ, പിന്നെ മാത്രമല്ല നമ്മുടെ ഈ ഇടവ തിരുനാളും നാനാജാതി മതസ്ഥർ പങ്കുചേരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ, അവരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. തിരുനാളെല്ലാം വന്ന് പങ്കുചേരണം. വമ്പൻ പ്രദക്ഷിണമുണ്ട്. അവിടെയൊക്കെ അച്ചടക്കത്തോടെ പങ്കെടുക്കാൻ സാധിക്കണം. അച്ചടക്കമില്ലാത്ത ആളുകളും ഇതിനകത്ത് കടന്നു വരാനായിട്ട് ഇടയാവരുത്. എല്ലാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലായിടത്തും സി സി ടി വി ഉണ്ട്. പോലീസിൻ്റെ ശ്രദ്ധ വളരെയധികമുണ്ട്. വി ഐ പി മീറ്റിംഗ് കഴിഞ്ഞ ദിനങ്ങൾ നടന്നിരുന്നു. അപ്പോൾ എല്ലായിടത്തും പോലീസിൻ്റെ ശ്രദ്ധയുണ്ടാകും. അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള ഇടപെടലുകളും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ മംഗളങ്ങളും പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. മുത്തിയമ്മ നമ്മെ മധ്യസ്ഥതയിലൂടെ ഈശോയിൽ നിന്ന് ധാരാളം അനുഗ്രഹം പ്രാപിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much.
തിരുനാൾ ദിവസങ്ങളിൽ പങ്കെടുക്കുവാൻ വരുന്ന തീർത്ഥാടകരെ സന്തോഷത്തിൽ ആറാടിക്കുവാൻ വൈകുന്നേരങ്ങളിൽ കലാ സാംസ്കാരിക വിരുന്നുകളും സാമൂഹ്യ സംഗീത നാടകങ്ങളും ഗാനമേളയും ഉണ്ടായിരിക്കും. വിശുദ്ധ അൽഫോൻസമ്മയുടെ ജന്മം കൊണ്ടും പുണ്യം കൊണ്ടും കർമ്മം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഫലദായകമായ മണ്ണാണ് കുടമാളൂർ. ചരിത്രം അതിന് സാക്ഷിയാണ്. അൽഫോൻസമ്മയുടെ വിശുദ്ധ പദവിയോടെ ഈ നാടും ദേശവും ദേവാലയവും ഓരോ ദിവസവും തീർത്ഥാടക പ്രവാഹമാണ്. തിരുനാൾ ദിവസങ്ങളിൽ പ്രധാന നേർച്ചകളായ പ്രത്യേക നിയോഗങ്ങൾക്കായി മുൾമുടി ആണി നേർച്ചയും രോഗസൗഖ്യത്തിനായി പാളയും കയറ് നേർച്ചയും കഴുന്നെടുക്കുവാനും പുഷ്പമുടി എടുക്കുവാനും അവസരം ഉണ്ടായിരിക്കും. പതിനൊന്നാം തീയതി ഞായറാഴ്ച എട്ടാം ഇടം തിരുനാളിൽ വിശുദ്ധ ബലിയർപ്പണം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ ആത്മീയ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയും തുടർന്ന് വൈകുന്നേരം ആഘോഷകരമായ വിശുദ്ധ ബലിയും വെടിക്കെട്ടോടെ കൊടിയിറക്കൽ ശുശ്രൂഷയും നടക്കുമെന്ന് പള്ളി കൈക്കാരന്മാർ അറിയിച്ചു. സ്വർഗീയ മാലാഖമാരും വിശുദ്ധന്മാരും ഒഴുകിയെത്തുന്ന ഈ അനുഗ്രഹ ദിനങ്ങളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കൈകളിലേന്തിയൊരമ്മേ മുത്തിയമ്മേ.